ചായക്കടക്കാരരെ ചായ ഒന്നു തന്നേ, തിന്നാനൊന്നും വേണ്ട, ഓ തിന്നാനൊന്നും വേണ്ട. തേയില തീർന്നു പോയി, വെള്ളത്തിൽ ചൂടുമില്ല. തേയില തീർന്നു പോയി, വെള്ളത്തിൽ ചൂടുമില്ല. ഉള്ള കടുപ്പം മതി, ചീനി സ്വൽപ്പ കൂട്ടിയിട്ട്. ചായക്കടക്കാരരെ ചായ ഒന്നു തന്നേ, തിന്നാനൊന്നും വേണ്ട, ഓ തിന്നാനൊന്നും വേണ്ട. ഒരു തവി മാവ് കോരി ഒൻപതു ദോശ ചുട്ടു. ഒരു തവി മാവ് കോരി ഒൻപതു ദോശ ചുട്ടു. കയ്യിലെടുത്തു പാത്താൽ ഇന്ത്യ മുഴുക്കെ കാണാം. ചായക്കടക്കാരരെ ചായ ഒന്നു തന്നേ, തിന്നാനൊന്നും വേണ്ട, ഓ തിന്നാനൊന്നും വേണ്ട. കാരവട ലഡുമുണ്ട്, കാരവട മുറുക്കുമുണ്ട്. കാരവട ലഡുമുണ്ട്, കാരവട മുറുക്കുമുണ്ട്. ഏതെങ്കിലും ഒന്നെടുത്ത് സാമ്പിളൊന്ന് നോക്കണം ചേട്ടാ. ചായക്കടക്കാരരെ ചായ ഒന്നു തന്നേ, തിന്നാനൊന്നും വേണ്ട, ഓ തിന്നാനൊന്നും വേണ്ട. മസാൽ വട സുജിയനുമുണ്ട്, കരവട മോദകമുണ്ട്. മസാൽ വട സുജിയനുമുണ്ട്, കരവട മോദകമുണ്ട്. ഏതെങ്കിലും ഒന്നെടുത്ത് സാമ്പിളൊന്ന് നോക്കണം ചേട്ടാ. ചായക്കടക്കാരരെ ചായ ഒന്നു തന്നേ, തിന്നാനൊന്നും വേണ്ട, ഓ തിന്നാനൊന്നും വേണ്ട.